Filan ടോക്കണിന്റെ ലോഞ്ചിങ് പറഞ്ഞിരിക്കുന്നത് പതിനഞ്ചാം തീയതിയാണ്. ഇപ്പോൾ അതിന്റെ പ്രീ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. Welcome back to my channel.
Yeah. Though they might go right into that, eh?
അതേ മച്ചന്മാരെ, filan ടോക്കണിന്റെ ലോഞ്ചിങ് പറഞ്ഞിരുന്നത് പതിനഞ്ചാം തീയതിയാണ്. ഇപ്പോൾ അതിന്റെ പ്രീ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രീ സെയിൽ നമുക്ക് ചെറിയ റേറ്റ് നമുക്ക് filan token വാങ്ങിച്ചു വിൽക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് zero point zero one five ആണ്. ആ റേറ്റ് നമുക്ക് വാങ്ങിച്ച് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. അതിനുശേഷം സ്റ്റേക്കിംഗ് പതിനഞ്ചാം തീയതി മുതൽ ബാക്കിയുള്ള എല്ലാ പ്രോഗ്രാംസുകളും ഇതിൽ തുടങ്ങും. കാരണം പതിനഞ്ചാം തീയതിയാണ് ഇതിന്റെ ലോഞ്ചിങ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അതൊന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന videos മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് filan ടോക്കനെ കുറിച്ചാണ്. Filan ടോക്കണിന്റെ ലോഞ്ചിങ് പ്രീ സെയിലിനെ കുറിച്ചാണ്. പ്രീ സെയിൽ നമുക്ക് ടോക്കൺ എങ്ങനെ വാങ്ങാം, പ്രീ സെയിൽ നമുക്ക് ടോക്കൺ എങ്ങനെ വാങ്ങാം എന്ന വീഡിയോ ആണ് ഞാൻ ഇന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ടോക്കണിന്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. Filan ടോക്കണിൽ, അതായത് filan token ലോഞ്ചിങ് റേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ചാം തീയതിയാണ്. പക്ഷേ ഇപ്പോൾ പ്രീ സെയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ റേറ്റ് നമുക്ക് filan token കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നല്ലൊരു റേറ്റ് നമുക്കത് സെയിലാക്കാൻ പറ്റുന്നതായിരിക്കും.
അപ്പോൾ എങ്ങനെയാണ് filan token നമ്മൾ ഇത് ചെയ്യുന്നത്, സ്റ്റേക്കിംഗ് ഇടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിവിടെ filan token എന്ന് പറയുന്നുള്ള ഓപ്ഷൻ കാണാം. Filan token നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് filan token കാണാം. ഇവിടെ ആ filan token നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. Filan token നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ filan വാലറ്റ് കാണാം, സ്റ്റേക്കിംഗ് വാലറ്റ് കാണാം, ട്രാൻസാക്ഷൻ കാണാം. നമുക്കിപ്പോൾ filan വാലറ്റിൽ ക്ലിക്ക് ചെയ്യുക. Filan വാലറ്റ്, filan വാലറ്റിൽ കാണുന്നത് ഇതുപോലത്തൊരു ഓപ്ഷനാണ്. മെയിൻ ബാലൻസ് സീറോ ആണ്. മെയിൻ ബാലൻസ് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ ആഡ് ചെയ്താൽ മാത്രമേ നമുക്കിത് കാണിക്കൂ. Filan token വാല്യൂ, അതായത് filan token വാല്യൂ എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് സീറോ ഫൈവ് ആണ്. Zero point zero five available Filan tokens അത് ഞാൻ വാങ്ങിയാൽ മാത്രമേ ഉണ്ടാവൂ. ഇവിടെ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യേണ്ടതുണ്ട്, ബൈ ടോക്കൺസ് ചെയ്യേണ്ടതുണ്ട്. നമുക്കിവിടെ ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടോക്കൺ ബൈ ചെയ്യാൻ പറ്റൂ. നമ്മൾ ആഡ് ഫണ്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. ആഡ് ഫണ്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കറണ്ട് ബാലൻസ്, അതായത് എന്റെ പ്രോഫിറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. പത്ത് ഡോളറാണ് എനിക്കിപ്പോൾ പ്രോഫിറ്റ് ഉള്ളത്. ആ പത്ത് ഡോളറിന് എനിക്ക് എത്ര കിട്ടും filan token? ഇപ്പോൾ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ചാണ്, ഇപ്പോൾ സോറി പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് അഞ്ചാണ് filan ടോക്കണിന്റെ റേറ്റ് എന്ന് പറയുന്നത്. ഞാനിവിടെ കറണ്ട് ബാലൻസ് കറണ്ട് ബാലൻസ് ഞാനിവിടെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് പത്ത് പോയിൻറ്റ് അഞ്ച് ഒമ്പത്. അതിന്
അതിൽ ആഡ് ചെയ്യുന്നത് പത്ത് U S D T. Minimum അഞ്ച് ഡോളർ നമ്മളിവിടെ ആഡ് ചെയ്യണം. ഞാനിവിടെ പത്ത് U S D T add ചെയ്യുകയാണ്. അവിടെ ആഡ് ഫണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് ഫണ്ട്സ്, ആഡ് ഫണ്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓക്കെ, അപ്പോൾ ഇപ്പോൾ മെയിൻ വാലറ്റിൽ ഇവിടെ പത്ത് ഡോളർ കാണിക്കുന്നുണ്ട്. Filan token value zero point അത് പറഞ്ഞു നേരത്തെ. ഇനി അവൈലബിൾ filan ടോക്കൺസ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളിവിടെ ടോക്കൺ ബൈ ചെയ്യണം. റൈറ്റ് സൈഡിലായിട്ട് റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ബൈ ടോക്കൺ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. Buy Filan tokens. Conversation information current rate കാണിക്കുന്നുണ്ട്. ഇവിടെ വൺ ടോക്കൺ your available balance പത്ത് ഡോളറാണ് ഇവിടെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അവിടെ amount to spend U S D T enter N U S D T, അതായത് പത്ത് പത്ത് ഡോളറാണ് വാലറ്റുള്ളത് വാലറ്റിലുള്ളത്. എനിക്ക് കിട്ടുന്നത് പത്ത് ഡോളറിന് അറുന്നൂറ്ററുപത്താറ് പോയിൻറ്റ് ആറ് ആറ് ഏഴ് ടോക്കണാണ്. ഞാനതവിടെ കൺഫേം പർച്ചേസ് പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഞാനിവിടെ പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എന്റെ മെയിൻ ബാലൻസ് ഇല്ല, ഇവിടെ filan ടോക്കൺ വാല്യൂ ഉണ്ട്. അവൈലബിൾ filan ടോക്കൺ അറുന്നൂറ്ററുപത്താറ്. അപ്പോൾ ഈ ടോക്കൺ ഞാനിവിടെ സ്റ്റേക്കിങ്ങിന് ഇട്ടിരിക്കുകയാണ്. സ്റ്റേക്കിങ്ങിന്റെ ഇത് നമുക്ക് വരും ഇപ്പോൾ പതിനഞ്ചാം തീയതി മുതൽ നമുക്കതിന്റെ എല്ലാ ഓപ്ഷനുകളും നമുക്ക് ലഭ്യമാകുന്നതായിരിക്കും. Okay, thank you. അവിടെ filan ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ പോയാൽ നമുക്കത് കാണാൻ പറ്റും. ഇപ്പോൾ പത്ത് യു എസ് ടി കൊടുത്ത് ഞാൻ ടോക്കൺ വാങ്ങിയത് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അതുപോലെ.